ഭീകരർ ഇന്ത്യൻ റെയിൽവേ ലക്ഷ്യമിടുന്നു എന്ന സംശയം ബലപ്പെടുകയാണ്. അടുത്ത സംഭവം പുറത്തു വന്നിരിക്കുന്നു. റെയിൽ പാളത്തിൽ ഗ്യാസ് സിലിണ്ടറും പെട്രോളും തീപ്പെട്ടിയും കണ്ടെത്തി. ഇതിനെ തുടർന്ന് ലോക്കോ പൈലറ്റ് നടത്തിയ സമയോചിതമായ ഇടപെടൽ ട്രെയിൻ യാത്രക്കാരെ രക്ഷിച്ചിരിക്കുന്നു. രാജ്യത്തിപ്പോൾ ഏറ്റവും അധികം ഭീകര ആക്രമണങ്ങൾ റെയിൽവേ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. അട്ടിമറിക്ക് എളുപ്പമായതിനാലാണിത്. നമുക്ക് 1.5 ലക്ഷത്തിലധികം ട്രാക്കുകളുണ്ട്. മാത്രമല്ല 25 മില്യൺ ജനങ്ങൾ വരെ ദിവസേന ട്രെയിൻ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ വരുമാനം 30 ബില്യൺ അമേരിക്ക ഡോളറാണ്. 1.25 ലക്ഷം ജീവനക്കാരാണുള്ളത്. ലോകത്തിലെ വിസ്മയമാണ് ഇന്ത്യൻ റെയിൽവേ. ഇങ്ങനെയുള്ള റെയിൽവേയെ ഇപ്പോൾ ഭീകരർ ലക്ഷ്യമിടുകയാണ്. ഇത് സ്ലീപ്പർ സെല്ലുകളുടെ നീക്കമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. റെയിൽ പാളത്തിൽ നിന്ന് കണ്ടെത്തിയ ചാക്കുകെട്ടിനെ കുറിച്ച് സംശയമുണ്ടായി. പരിശോധിച്ചപ്പോൾ പുറത്തു വന്നത് വലിയ അട്ടിമറി ശ്രമത്തിലേക്കുള്ള സൂചനയായിരുന്നു. കാൺപൂരിലാണ് റെയിൽവേ പാളത്തിൽ നിന്ന് LPG cylinder കണ്ടെത്തിയത്. ഇതുവഴിയെ കടന്നു പോകേണ്ടിയിരുന്ന കാളിന്ദി എക്സ്പ്രസ് പാളം തെറ്റിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഗ്യാസ് കുറ്റി എന്നാണ് NDTV അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രയാഗ്രാജിൽ നിന്ന് ഭിവാനിയിലേക്ക് പോകുന്ന കാളിന്ദി എക്സ്പ്രസ് ആയിരുന്നു ഈ സമയം ഇതിലൂടെ കടന്നു പോകേണ്ടിയിരുന്നത്. അതിവേഗതയിലെത്തിയ ട്രെയിൻ ഇടിച്ച് ഗ്യാസ് കുറ്റി തെറിച്ചു പോവുകയായിരുന്നു. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ഇടിച്ചത് ചാക്കിൽ പൊതിഞ്ഞ് ട്രാക്കിൽ വെച്ച ഗ്യാസ് കുറ്റിയിലാണ് എന്ന് വ്യക്തമായത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായാണ് റെയിൽവേ പോലീസ് വിശദീകരിക്കുന്നത്. ഫോറൻസിക് സംഘം അടക്കമുള്ളവർ സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ലോക്കോ പൈലറ്റ് ട്രാക്കിലിരിക്കുന്ന വസ്തു കണ്ടതാണ് വലിയ അപകടം ഒഴിവാകാൻ കാരണമായത്. എമർജൻസി ബ്രേക്ക് പ്രയോഗിച്ചതിന് പിന്നാലെ ലോക്കോ പൈലറ്റ് ഗാർഡിനെയും ഗേറ്റ്മാനെയും വിവരം അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ചാക്കിൽ കെട്ടിയ നിലയിൽ ഗ്യാസ് കുറ്റി ശ്രദ്ധയിൽപ്പെട്ടത്. സംഭവ സ്ഥലത്ത് നിർത്തിയിട്ട ട്രെയിൻ 20 മിനിറ്റുകളോളം നിർത്തിയിട്ടതിനു ശേഷം പിന്നീട് ബിൽഹൌറിൽ വീണ്ടും പരിശോധനയ്ക്കായി നിർത്തിയിട്ടിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ തീപ്പെട്ടിയും പെട്രോളുമാണ് സംഭവം അട്ടിമറിയാവാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നത് എന്നാണ് SP Harish Chandra വിശദമാക്കുന്നത്. ഇന്ത്യയിലെ ട്രെയിനുകൾക്ക് നേരെ ആക്രമണത്തിന് സ്ലീപ്പർ സെല്ലുകളോട് ബംഗളൂരുവിലെ രാമേശ്വരം കഫേ സ്ഫോടനത്തിന് പിന്നിലെ ബുദ്ധികേന്ദ്രമെന്ന് കരുതുന്ന ഭീകരൻ ആഹ്വാനം നടത്തിയത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. കൊടും ഭീകരൻ ഘോരിയുടെ ആഹ്വാന വീഡിയോ ഇത്തരത്തിൽ പുറത്തു വന്നതോടെ രാജ്യത്തെ രഹസ്യാന്വേഷണ ഏജൻസികൾ ജാഗ്രതയിലായിരുന്നു. പ്രഷർ കുക്കർ ഉപയോഗിച്ച് പലതരത്തിലുള്ള സ്ഫോടനങ്ങൾ നടത്തുന്നതിനെക്കുറിച്ചും വീഡിയോയിൽ ഘോരി വിശദീകരിച്ചതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇന്ത്യയിലെ പെട്രോളിയം പൈപ്പ് ലൈനുകളെയും ഹിന്ദു നേതാക്കന്മാരെയും ലക്ഷ്യം വെക്കാനും ഇയാൾ ആഹ്വാനം ചെയ്തിരുന്നു. മൂന്നാഴ്ചകൾക്ക് മുൻപ് ടെലഗ്രാം ആപ്പിലൂടെയാണ് ഇയാളുടെ വീഡിയോ പുറത്തുവന്നത്. അബു സുഫിയാൻ, സർദാർ സാഹബ് ഫാറു എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഫർഹത്തുള്ള ഘോരി 2002 ഗുജറാത്തിലെ അക്ഷർധാം ക്ഷേത്ര ആക്രമണം ഉൾപ്പെടെ നിരവധി ഭീകര ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. 2005 ഹൈദരാബാദിലെ ടാസ്ക് ഫോഴ്സ് ഓഫീസിന് നേരെ ഉണ്ടായ ചാവേർ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇയാളാണ്. ഓൺലൈനിലൂടെയാണ് ജിഹാദിസ്റ്റ് റിക്രൂട്ട്മെന്റ് അത്രയും നടത്തുന്നത്. കഴിഞ്ഞ വർഷം യഥാക്രമം ദേശീയ തലസ്ഥാനത്ത് നിന്നും ഉത്തർപ്രദേശിൽ നിന്നും 3 കൊടും ഭീകരരായ പിടികിട്ടാ പുള്ളികളെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഘോരിയുടെ ഓൺലൈൻ റിക്രൂട്ട്മെന്റിനെ കുറിച്ച് വിവരം ലഭിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പൂനെ ISIS മൊഡ്യൂളിലെ നിരവധി ഭീകരർ രാജ്യത്തുടനീളം അറസ്റ്റിലായതിനെ തുടർന്ന് ഡൽഹി പോലീസ് ഘോരിയുടെ പേര് രേഖപ്പെടുത്തിയിരുന്നു.
ISI ഇന്ത്യയിൽ സ്ലീപ്പർ സെല്ലുകൾ നടത്തുന്നുണ്ടെന്നും ആക്രമണങ്ങൾ നടത്താൻ യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ പാകിസ്ഥാനിലാണ് ഘോരി. പാകിസ്ഥാന്റെ ISIയുടെ പിന്തുണയോടെ ഒരു സ്ലീപ്പർ സെൽ മുഖാന്തരമായിരുന്നു രാമേശ്വരം കഫേയിൽ സ്ഫോടനം നടത്തിയത് എന്നാണ് വിവരങ്ങൾ. വർഷങ്ങളായി ഇന്ത്യൻ ഏജൻസികളുടെ നിരീക്ഷണത്തിലുള്ള ആളാണ് ഘോരി. അബു സുഫിയാൻ, സർദാർ സാഹിബ് ഫാറു എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഫർഹത്തുള്ള ഘോരി 2002 ഗുജറാത്തിലെ അക്ഷർധാം ക്ഷേത്ര ആക്രമണം ഉൾപ്പെടെ നിരവധി ഭീകരാക്രമണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 2005 ഹൈദരാബാദിലെ ടാസ്ക് ഫോഴ്സ് ഓഫീസിന് നേരെ ഉണ്ടായ ചാവേർ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇയാളാണ്. മാർച്ച് 1-ന് രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനത്തിൽ 10ഓളം പേർക്ക് പരിക്കേറ്റിരുന്നു. കേസ് NIA ഏറ്റെടുക്കുകയും രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പാക് ഇന്റർ സർവീസസ് ഇന്റലിജൻസിന്റെ പിന്തുണയോടെ സ്ലീപ്പർ സെൽ വഴിയാണ് ബംഗളൂരു രാമേശ്വരം കഫേയിൽ സ്ഫോടനം നടത്തിയത് എന്നാണ് വിവരം. വർഷങ്ങളായി ഇന്ത്യൻ ഏജൻസികളുടെ നിരീക്ഷണത്തിൽ ഉണ്ടായിരുന്ന ഘോരി ഇന്ത്യയിലെ റെയിൽവേ ശൃംഖല പാളം തെറ്റിക്കാൻ സ്ലീപ്പർ സെല്ലുകളോട് ആഹ്വാനം ചെയ്യുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. പ്രഷർ കുക്കറുകൾ ഉപയോഗിച്ച് ബോംബ് സ്ഫോടനത്തിന്റെ വിവിധ രീതികൾ ഇയാൾ വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ പെട്രോളിയം പൈപ്പ് ലൈനുകളും പദ്ധതികളെക്കുറിച്ചും ലക്ഷ്യമിടേണ്ട ഹിന്ദു നേതാക്കളെക്കുറിച്ചും ഭീകരൻ പറയുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ദേശീയ ഇന്റലിജൻസ് ഏജൻസിയും വഴി സ്ലീപ്പർ സെല്ലുകളുടെ സ്വത്തുക്കൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സർക്കാർ സ്ലീപ്പർ സെല്ലുകളെ ദുർബലപ്പെടുത്തുകയാണ് എന്ന് ഭീകരൻ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും ഏറ്റവും ഒടുവിൽ ഇത്തരത്തിൽ ട്രെയിൻ പാളത്തിൽ ഗ്യാസ് സിലിണ്ടർ കണ്ടെത്തിയ സംഭവം വിരൽ ചൂണ്ടുന്നത് ഇന്ത്യൻ റെയിൽവേ കൂടുതൽ ജാഗ്രത പാലിക്കണം എന്ന് തന്നെയാണ്. News desk Karma News.